നമസ്കാരം. കേരളത്തിലെ ആരോഗ്യരംഗത്തെപ്പറ്റി വളരെ വലിയ പരാതികളാണല്ലോ നാനാ വഴിയും വന്നുകൊണ്ടിരിക്കുന്നത്. അത് കുറേ കൂടി ആ പരാതികളുടെ ആക്കം കൂട്ടി ഈ കോട്ടയത്തെ മെഡിക്കൽ കോളേജിൻ്റെ ഒരു കെട്ടിടം തകർന്നു വീണ് ഒരു സ്ത്രീ മരിക്കുകകൂടി ചെയ്തപ്പോൾ അപ്പോൾ സ്വാഭാവികമായിട്ടും പലയിടത്തുനിന്നും ഇതുപോലുള്ള പരാതികളും മറ്റുമൊക്കെ വന്നിട്ടുണ്ട്. കേരളത്തിലെ ആരോഗ്യരംഗത്തെ പരാതിയെപ്പറ്റിയല്ല ഞാൻ പറയാൻ പോകുന്നത്. എനിക്ക് വ്യക്തിപരമായിട്ട് അനുഭവപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. അതിനെപ്പറ്റി ഇവിടെ ആരും അധികം ചർച്ച ചെയ്തതായിട്ട് ഞാൻ കാണുന്നില്ല. ഞാനത് ഒരു വാർത്തയായിട്ട് ചെയ്യണമെന്ന് ഉദ്ദേശിച്ചതല്ല. പക്ഷേ പിന്നീട് ആലോചിച്ചപ്പോൾ അത് നിങ്ങളോട് പങ്കുവെക്കുന്നതാണ് നല്ലത് എന്ന് തോന്നി. അത് മെയ് മാസത്തിൽ ഒരു പകുതിക്ക് ശേഷം എൻ്റെ സ്വന്തം പിതാവ്, അദ്ദേഹത്തിന് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖമുണ്ട്, 2 തവണ ആൻജിയോപ്ലാസ്റ്റി ഒക്കെ കഴിഞ്ഞാൽ. അപ്പോൾ അദ്ദേഹത്തിന് നെഞ്ചുവേദന വരികയും ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ അവിടെ ഈ എന്താ പറയുക കാർഡിയാക്ക് വിഭാഗത്തിൽ അദ്ദേഹം അഡ്മിറ്റ് ആവുകയും ചെയ്തു, അവിടുത്തെ ഒരു വാർഡിൽ. അപ്പോൾ അവിടെ കുറച്ചുകൂടി മെച്ചപ്പെട്ട മറ്റൊരു വാർഡുണ്ട്. അവിടെ കുറേ കൂടി സീരിയസ് ആയവരെയാണ് അഡ്മിറ്റ് ചെയ്യുന്നത്. പക്ഷേ അദ്ദേഹത്തിന് അത്രയൊന്നും സീരിയസ് ആയിരുന്നില്ല. അവിടെ ഒരു 3 രാത്രിയുള്ള ഞാനാണ് ബൈസ്റ്റാൻഡറായിട്ട് നിന്നത് അദ്ദേഹത്തിൻ്റെ കൂടെ. അപ്പം ഞങ്ങൾ ചെറുതായിട്ട് സംസാരിക്കുകയും മറ്റുമൊക്കെ ആയിട്ട് ഒരു കമ്പനിയൊക്കെ കൊടുത്ത് അങ്ങനെ നിന്നു. അപ്പം ഞാൻ കണ്ട ഒരു കാഴ്ചയാണ്, ഒന്നിലധികം കാഴ്ചകളാണ് ഞാൻ പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബെഡിൻ്റെ ഒരു 2 ബെഡ് മാറി അപ്പുറത്ത് ഒരു ചെറുപ്പക്കാരൻ അഡ്മിറ്റായി കിടക്കുന്നുണ്ട്. അയാൾക്ക് ഹൃദ്രോഗമൊന്നുമല്ല, അതുകൊണ്ടാണ് ഞാനത് ശ്രദ്ധിക്കാനുള്ള കാരണം. പക്ഷേ അദ്ദേഹത്തിൻ്റെ 2 കൈകളും 2 കാലുകളും തോർത്തും കൊണ്ടുകൊണ്ട് ഈ ബെഡിൽ വരിഞ്ഞു മുറുക്കി കെട്ടിയിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനൊന്നും പറ്റത്തില്ല. പക്ഷേ അയാൾ അവിടെ കിടന്ന് ബഹളം വെക്കുന്നു. അദ്ദേഹത്തിൻ്റെ ചെറുപ്പക്കാരിയായിട്ടുള്ള ഭാര്യ അടുത്തുണ്ട്. വേറെ ആരെയും സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ ഒന്നും കാണാനില്ല. ഒരു 2 ദിവസം കണ്ടില്ല. മൂന്നാം ദിവസം വന്നു. ഇയാൾ അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് പരസ്പര വിരുദ്ധമായിട്ടുള്ള തെറി വിളിക്കുന്നുണ്ട്, കത്തി കൊണ്ടു ആ ബെഡ് കുത്തു, ഏതൊക്കെയോ സുഹൃത്തുക്കളെ വിളിക്കുന്നു, ഭാര്യയുടെ പേര് പറയുന്നു, ഇങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ അന്വേഷിച്ചപ്പോൾ സംഗതി ഈ രാസലഹരിയോ മറ്റോ ആയിട്ട് ഇയാൾ അതിന് അഡിക്റ്റായി പോയി അങ്ങനെ അവിടെ കൊണ്ടിട്ടിരിക്കുകയാണ്. പിന്നെ കുറച്ചുകൂടെ എന്തിനാണ് ഇങ്ങനെ ഒരാളെ ഈ വാർഡിൽ കൊണ്ടിട്ടിരിക്കുന്നത് എന്ന് അന്വേഷിച്ചപ്പോഴാണ് നമ്മുടെ കേരളത്തിലെ ഡി അഡിക്ഷൻ സെൻ്ററുകളെല്ലാം ഫുള്ളാണ്. അതുപോലെ തന്നെ ഈ മദ്യത്തിൽ നിന്ന് വിമുക്തി നേടാനുള്ള സ്വകാര്യ സ്ഥാപനങ്ങൾ അടക്കമുള്ളവയെല്ലാം ബെഡില്ല, ഫുള്ളാണ്. അപ്പോൾ ഇവിടുത്തെ സർക്കാരും അല്ലെങ്കിൽ ഈ ആരോഗ്യവകുപ്പും ഒക്കെ നിസ്സഹായരാണ്. അവർക്ക് വേറെ മാർഗ്ഗമല്ല. ഇതുപോലെ ആശുപത്രി വരുമ്പോൾ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ കൊണ്ടിട്ട് കൈയും കാലും കെട്ടി ഇട്ട് അങ്ങ് നോക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കിടക്കുന്ന മറ്റു രോഗികൾ, അവരുടെ ബൈസ്റ്റാൻഡർമാരായിരിക്കുന്നവരുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇതുപോലെ ഒരുത്തനാണ്. കാര്യം അവനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവൻ്റെ ഉള്ളിലെ അല്ലെങ്കിൽ ആ സമയത്ത് അവന് കിട്ടാതെ വരുമ്പോഴുള്ള പ്രശ്നമാണ് ഇത് മൊത്തം. അപ്പോൾ അവൻ അവിടുന്ന് കെട്ടഴിച്ചെങ്ങാനും പുറത്ത് വന്നാൽ കൊല്ലത്ത് ഒരു ഡോക്ടർക്ക് സംഭവിച്ച പോലുള്ള കാര്യം സംഭവിക്കാം. അത്രയും അപകടമാണ്. നമുക്കവിടെ ഉറങ്ങാൻ പോലും പറ്റില്ല. ഞാൻ ആ 2-3 ദിവസം എനിക്കവിടെ ഉണ്ടെങ്കിലും ഒരുപോലെ കണ്ണടയ്ക്കാൻ പറ്റിയിട്ടില്ല. കാര്യം പേടിയാണ്, ഇവനെങ്ങാനും അഴിഞ്ഞു വന്നാലും. അപ്പോൾ അച്ഛനുമൊക്കെ പേടിയാണ്, അവിടെ കിടക്കുന്ന മിക്കവർക്കും പേടിയാണ്. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു രസകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇവന് മരുന്നിൻ്റെയൊക്കെ ബലം കൊണ്ടായിരിക്കാം ഇവൻ നോർമലായി. പതുക്കെ ഇവൻ്റെ കയ്യും കാലും ഒക്കെ അവർ കട്ടഴിച്ചു. അപ്പോൾ അവൻ പതുക്കെ ബെഡിലൊക്കെ ഇരുന്ന് മൊബൈലൊക്കെ നോക്കുന്നു. അവൻ്റെ ഭാര്യ കുറച്ചുകൂടെ ഇതായിട്ട് ഫ്രണ്ട്ലി ആയിട്ട് അവനോട് സംസാരിക്കുന്നു. അവൻ്റെ ഫ്രണ്ട്സൊക്കെ കാണാൻ വരാൻ തുടങ്ങി. അങ്ങനെ അവൻ സാധാരണ രീതിയിലേക്ക് വരുമ്പോൾ എന്ന സമയത്താണ് ഈ ഞങ്ങൾ പുറകു ഭാഗത്തായിട്ട് വേറെ ഒരു 60 വയസ്സോളം കാണുന്ന ഒരു പ്രായമുള്ള ഒരാളെ ഇതേപോലെ തന്നെ കൊണ്ടുവരുന്നു. അയാളുടെ ഭാര്യയും കൂടെയുണ്ട്. അപ്പോൾ അയാളെ അവിടെ കൊണ്ട് ബെഡിൽ കൊണ്ട് കിടത്തുന്നു. കൈയും കാലും ഒന്നിച്ചിങ്ങനെ കൂട്ടിക്കെട്ടിയിട്ട് ഇയാളുടെ ഭാര്യയോട് പറയുന്നു മുറുക്കെ പിടിച്ചോണം എന്ന് പറഞ്ഞിട്ട് ഈ സെക്യൂരിറ്റിയും നഴ്സുമാരും അങ്ങോട്ട് പോകുന്നു. അപ്പോൾ അവർ കുറേ നേരമായിട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ട് പിടിച്ചോണ്ടിരിക്കും. ഇയാൾ അവിടെ കിടന്ന് തെറിയോടെ ഇവൻ കാണിച്ച കണക്ക് തന്നെ തെറിവിളിയും ചവിട്ടും ബഹളം എല്ലാം ഉണ്ട്. ഇച്ചിരി കഴിഞ്ഞപ്പോൾ ഇവർക്ക് കുറേ നേരം കഴിയുമ്പം ഈ ബലക്ഷയം ഉണ്ടാവുമല്ലോ. അപ്പം കാര്യങ്ങൾ പന്തിയല്ല എന്ന് കണ്ടപ്പോൾ അവിടുത്തെ നിന്ന് 2-3 കുട്ടികളും മറ്റുമൊക്കെ നേരെ നഴ്സുമാരെയും ഈ സെക്യൂരിറ്റിയുടെ അടുത്തേക്ക് അവരിയ്ക്കുന്നിടത്തേക്ക് പോയിട്ട് അവരെയും വിളിച്ചുകൊണ്ട് വരുന്നു. അപ്പോൾ ഒരു 3-4 പേര് ഇങ്ങോട്ട് വരുന്നു. അവരെ കണ്ടപ്പോൾ ഇയാൾ അത്രയും നേരം ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഇയാൾ മിണ്ടാതിരിക്കുന്നു. പിന്നെ അവർ വന്നിട്ട് ആദ്യം ചെയ്തവൻ എന്താണോ ചെയ്തത് അത് തന്നെ രണ്ട് കൈയും രണ്ട് കാലും ഇങ്ങനെ പിടിച്ച് വലിച്ച് കെട്ടി ഇടുന്നു. അപ്പോൾ അവരെല്ലാം പോയി കഴിഞ്ഞപ്പോൾ പിന്നെ അലമ്പെല്ലാം തുടങ്ങി. ഇതിലേറ്റവും ഞങ്ങൾ ചിരിപ്പിച്ച ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഞാനും അച്ഛനും എല്ലാം ഇതിനെല്ലാം സാക്ഷിയായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ചിരിപ്പിച്ച ഒരു സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇയാൾ ഇവിടെ കിടന്ന് തെറിവിളിയും മറ്റുമൊക്കെ ആയിട്ട് നിന്നപ്പം ആദ്യത്തെ 2 ദിവസം ഇതിനും അപ്പുറമായിട്ട് നടത്തിക്കൊണ്ടിരുന്ന അവൻ ഇങ്ങനെ അവിടെ ഭിത്തിയിൽ ഇങ്ങനെ ശാരീരിന്ന് മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുക. അവൻ പറയുന്നത്, ഇവനൊക്കെ എവിടുന്ന് വരുന്നത്, ഇവിടെ ബാക്കിയുള്ള ആൾക്കാർ കിടപ്പില്ലേ, ഇവർക്കൊക്കെ ഇവിടെ എടുക്കണ്ടേ, ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നത് എന്തിനാണ് എന്ന് പറയുന്നത്. അവനൊരു ബോധമില്ല. കഴിഞ്ഞ 2 ദിവസം അവൻ എന്താണ് ചെയ്തത് എന്നൊരു ബോധമില്ല. അപ്പോൾ ഇത് വണ്ടാനം മെഡിക്കൽ കോളേജിൽ നടന്ന കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. ഇതിൻ്റെ ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു തലമാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. സത്യത്തിൽ ഇതിന് ആരോഗ്യവകുപ്പിനെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. കാരണം നമ്മുടെ കേരളത്തിലെ ഡി അഡിക്ഷൻ സെൻ്ററുകളെല്ലാം ഫുള്ളാണ്. പിന്നീട് ഇങ്ങനെ വരുന്ന, അതായത് ഈ രാസലഹരിയും മറ്റുമൊക്കെ അടിച്ച് ഈ ആക്രമണ സ്വഭാവത്തിൽ നിൽക്കുന്ന ഇത്തരക്കാരെ എന്ത് ചെയ്യും? ഏതെങ്കിലും ആശുപത്രി കൊണ്ടിട്ടല്ലേ പറ്റൂ. മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരുമ്പോൾ അവർ ഇത്തരം കിട്ടുന്ന ഒഴിവുള്ള ഏതെങ്കിലും ബെഡിൽ കൊണ്ടിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ മറ്റ് രോഗികൾ, ഏത് രോഗികളാണ് അത്, അവരെ നിസ്സഹായരാണ്. അവർ കൊണ്ടിടുകയല്ലാതെ അവർക്ക് വേറൊരു മാർഗ്ഗമില്ല. പക്ഷേ അവിടെ ഇവരുടെ കൂടെ അവിടെ കഴിയുന്ന മറ്റു രോഗികളുടെ സുരക്ഷ, എന്തെങ്കിലും ഒരു അപകടം പറ്റിക്കഴിയുമ്പോൾ മാത്രമാണ് ഇത് വീണ്ടും നമ്മുടെ സമൂഹം ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ നമുക്കറിയാം, കൊല്ലത്ത് നടന്നത് ഇതേപോലെ ഈ രാസലഹരി അടിച്ച് നടന്നൊരു അധ്യാപകനായിരുന്നു. അവനെയും കൊണ്ടുപോയി അവനെ ചികിത്സിക്കാൻ ശ്രമിച്ച ഡോക്ടറെയാണ് അവൻ മറ്റേ സർജിക്കൽ കത്രികയും മറ്റുമൊക്കെ ഉപയോഗിച്ച് കൊന്നത്. അപ്പോൾ ഇതേപോലെ ഒരു സംഭവം ഇനിയും നടക്കുമ്പോൾ മാത്രമേ ഇത് ചർച്ചയാവത്തുള്ളൂ. അപ്പോൾ ഇത് സമൂഹം ഏത് തരത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു, ഇവിടുത്തെ നമ്മുടെ ചെറുപ്പക്കാരും പ്രായമുള്ളവരും അടക്കമുള്ളവർ. അതായത് ഞാൻ വിചാരിച്ചു ചെറുപ്പക്കാർ മാത്രമായിരിക്കും ഇതിനെന്ന്. ആ പ്രായമുള്ളവരെ അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ചെറുപ്പക്കാർ മാത്രമല്ല പ്രായമുള്ളവരുമാണെന്ന്. ശരിക്കും ഞാനൊരു 3 നൈറ്റ് കുറച്ച് പകലും ഒക്കെ ആയിട്ടാണ് ഇപ്പം നൈറ്റാണ് നിൽക്കുന്നതെങ്കിൽ നേരത്തെ തന്നെ വന്നിട്ടാണ് ഒരു 5 മണി കഴിയുമ്പോഴൊക്കെ വന്നിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. രാവിലെ അങ്ങ് പോകും, മറ്റ് എൻ്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ സഹോദരങ്ങളോ ഒക്കെ വരും. അപ്പോൾ ഈ 3 രാത്രി ഞാൻ കണ്ട കാഴ്ച, 2 ദിവസവും ഇവൻ്റെ അംഗമായിരുന്നു. മൂന്നാം ദിവസം അവൻ നോർമലായി. മൂന്നാം ദിവസം മറ്റേ അങ്ങേരെ കൊണ്ടുവന്നു, അങ്ങേര് തുടങ്ങി. ഇനി അങ്ങേര് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് നോർമലായെന്നറിയില്ല. പക്ഷേ ഇത് അവിടെ കിടക്കുന്ന മറ്റു രോഗികളെ എത്രമാത്രം അത് ശരിക്കും മാനസികമായിട്ട് തളർത്തുന്നുണ്ട്, ഭയമുണ്ട്, അവർക്കൊന്നും ഉറങ്ങാൻ പറ്റില്ല. അതും ഏത് തരം രോഗികളാണ് അവിടെ കിടക്കുന്നത് എന്ന് ഓർക്കുക. ഇത് ആരോഗ്യവകുപ്പിനെ ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. നമ്മുടെ സമൂഹം ഈ തരത്തിലായിപ്പോയി, പറഞ്ഞിട്ടൊരു കാര്യമില്ല. പക്ഷേ സ്ഥിതി വളരെ ഭയാനകമാണ്, ഭീകരമാണ്.